ചരിത്രപ്രധാനമായ നേര്യമംഗലം പാലത്തിന് സമാന്തരമായി പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കൊച്ചി ധനുഷ്കോടി എൻ എച്ച് എയ്റ്റി ഫൈവിൽ നേര്യമംഗലത്തെ പഴയ പാലം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിനെ പുത്തൻ ഉണർവേകാൻ പുതിയ പാലത്തിന് കഴിയുമെന്നാണ് ഏറെ സവിശേഷത.
സീസണുകളിൽ മൂന്നാറിലേക്ക് പോകുന്ന വാഹനങ്ങൾ മണിക്കൂറുകളോളം പാലത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് പതിവ് കാഴ്ചയായിരുന്നു. ഇരട്ടി വലുപ്പത്തോടെ നിർമ്മാണം പൂർത്തിയാകുന്ന പുതിയ പാലം ഹൈറേഞ്ച് മേഖലയ്ക്ക് വൻ മുതൽക്കൂട്ടായി മാറും. ഡീൻ കുര്യാക്കോസ് എം പി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. മൂന്നാറിലേക്കുള്ള ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാകുന്ന ഈ പുതിയ പാലം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
മൂന്നാർ മുതൽ കൊച്ചി വരെ ഈ പദ്ധതിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതിയായി പുതിയ പാലം അനുവദിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ആരംഭിക്കാൻ സാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. സമയബന്ധിതമായി തന്നെ നമുക്ക് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ ദേശീയപാതയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കാൻ കഴിഞ്ഞു. അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കി മൂന്നാർ മേഖലയിലേക്ക് കടന്നു പോകുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.
കൊച്ചി മുതൽ മൂന്നാർ വരെ പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവൃത്തിയിൽ ഉൾപ്പെടുന്നതാണ് നേര്യമംഗലം പാലം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തിരുവിതാംകൂർ ഭരണാധികാരി സേതുലക്ഷ്മി ബായിയുടെ കാലത്താണ് നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ പാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത ഏറെ ചരിത്രപ്രധാനമായ പഴയ പാലം നിലനിർത്തിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും ഇരുവശവും ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ നടപ്പാത ഉൾപ്പെടെ പതിനൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന പാലം നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് മീറ്റർ നീളമുള്ള അഞ്ച് സ്പാനായാണ് നിർമ്മിക്കുന്നത്. ആകെ പൈലിന്റെ എണ്ണം അറുപതാണ്. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. Shekinah News, Idukki.